ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, എനിക്ക് നെയ്മീൻ കിട്ടിയിട്ടുണ്ട്. അതൊരു നല്ല ഫ്രൈ ആക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കത് ഫ്രൈ ആക്കാം. അതിനുവേണ്ടി ഞാൻ 2 കിലോ നെയ്മീൻ എടുത്തിട്ടുണ്ട്. എല്ലാം ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേണ്ടുന്ന ചേരുവകൾ: മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഉപ്പ്, ഉലുവാപ്പൊടി. ഇനി നമുക്ക് വേണ്ടുന്നത് നാരങ്ങ. അപ്പോൾ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ സീഡെല്ലാം കളഞ്ഞിട്ട് വേണം. ഇങ്ങോട്ട് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതാണ്. അപ്പം പൊടിയെല്ലാം ഒന്ന് കുഴഞ്ഞ് കിട്ടും. നമ്മളിതെല്ലാം നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി ഈ മസാലയെല്ലാം ഒന്ന് പിടിക്കാനായിട്ടൊരു 10-20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് മുള്ള് വേർപെടുത്തിയതാണിത്. അപ്പോൾ അതിൽ കുറേ മാംസമുണ്ട്. അത് നമുക്ക് പച്ചയരച്ച് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ഉള്ളി എടുത്തേക്കുന്നു. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാം. അപ്പോൾ ഇതുവരെ ഇനി തയ്യാറാക്കാൻ പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് തരിക. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോസ് കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനോടൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പം നമ്മൾ അരച്ചതെല്ലാം കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ വടക്കം പുളിയാണ് ഇടേണ്ടത്. കരിയേപ്പില ഇടാം. കരിയേപ്പിലൊക്കെ എത്ര വേണമെങ്കിലും നമുക്ക് ഇടാം.
ഇനി നമുക്ക് മീൻ കഴുകി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. എപ്പോഴും കൈ കൊണ്ട് വാരിയെടുക്കണം, അല്ലെങ്കിൽ ആ വെള്ളം നമുക്ക് ഇതിനകത്ത് വീഴും. ഇത് പതുക്കെ ചെറുതീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ മീനെല്ലാം ഇങ്ങനെ പതുക്കെ വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിനി വറക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ കുക്ക് ചെയ്യുന്നതാണ് ടേസ്റ്റ്.
തല കൊടുക്കാനൊക്കെ.
നമുക്ക് ഓരോന്നായിട്ട് പറക്കി കൊടുക്കാം. ഇതൊന്നിച്ച് ചെയ്യാനൊക്കത്തില്ല, കുറേ ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് ആക്കിയെടുക്കാം. തൽക്കാലം ഇത് മൂക്കട്ടെ. മൂത്തിട്ട് നമുക്ക് അടുത്തത് ചെയ്യാം. ഇനി ഇത്രയുണ്ട്. ഇനി ഇത് വാങ്ങിയിട്ട് വെക്കാം നമുക്ക്. മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. പച്ചക്കരച്ച് വെക്കുന്നതിൻ്റെ ടേസ്റ്റാണ് പച്ച വെളിച്ചെണ്ണ. നമുക്ക് ഇച്ചിരി ഫ്രഷ് കരിയാപ്പിലയും കൂടെ ഇടാം. നമ്മുടെ നെയ്മീൻ കറി റെഡിയായി. ഒരു വശം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പതുക്കെ ഒന്ന് തിരിച്ചിടാം. നമ്മൾ കരിയാപ്പില ആദ്യം വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടിക്ക് പിടിക്കാതെ നമുക്ക് ഇളക്കിയിടാൻ എളുപ്പമുണ്ട്. പിന്നെ കരിയാപ്പിലയുടെ ഒരു ടേസ്റ്റ് മീൻ കിട്ടും. നല്ലൊരു ഫ്ലേവറാണ് മീൻ വറുക്കുമ്പോൾ. അപ്പം കരിയാപ്പില ഉള്ളവർ നന്നായിട്ട് ഇടുക, പ്രഷറിനുമൊക്കെ നല്ലതാണ്. ഇല്ലാത്തവർ വാങ്ങിക്കുന്ന കരിയാപ്പില നന്നായിട്ട് അതിൻ്റെ വിഷമെല്ലാം കളഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. കാരണം നമ്മൾ ഈ കരിയാപ്പിലയും കൂടെ കഴിക്കുമല്ലോ.
അപ്പം നമ്മുടെ മീനെല്ലാം റോസ്റ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമുക്കിനി അടുത്ത ട്രിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരൊറ്റ ഫ്രൈ മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. ഇതിൻ്റെ ആ ഗ്രേവി സൂപ്പറാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ക്രിസ്തുമസ് സ്പെഷ്യൽ ആശംസകൾ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് നെയ്മീൻ കറിയും നെയ്മീൻ ഫ്രൈയും കൂട്ടി നല്ലൊരു ഊണ് കഴിച്ചാലോ. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.